ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
ഇന്ന് ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല ഫ്രഷ്,
നല്ല ഫ്രഷ് പറഞ്ഞാൽ ഫ്രഷ് മാങ്ങയാണ്.
നാടൻ
ആദ്യമായിട്ടാണ് ഈ വർഷം മാങ്ങ കഴിക്കാൻ പോണത്.
നാടനാണ്.
നാടൻ മാങ്ങ തോന്നുന്നുണ്ട്. അപ്പം ഇന്ന് ഇന്ന് സ്പെഷ്യൽ ഒരു കറിയാണ്.
മരത്തുനിന്ന് പൊട്ടിച്ച് കിട്ടിയ പോലെ ഉണ്ട്.
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതെ,
എന്താന്നല്ലേ,
ഉണ്ടാക്കും പറയാം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം ഇന്ന് തൃശ്ശൂർ സ്റ്റൈല് ഒരു മുട്ടക്കറിയാണ്, മാങ്ങ വെച്ചിട്ടുള്ള മുട്ടക്കറിയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. കേട്ടിട്ട് ആരും ഒന്നും പോണ്ട.
അതെ, ഞാനത് കഴുകിയതാണ് കേട്ടോ,
മാങ്ങ പുളിയുണ്ടാ?
ഇത്
നോക്കണം.
നല്ല വേണോ നോക്കാൻ?
ഇത് പുളിയുണ്ടോ?
ആ
ആ
എന്നാ അങ്ങോട്ട് തന്നോളൂ.
തൃശ്ശൂരുകാർ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
വെച്ചിട്ടുണ്ടോന്ന്
ഇത്
വെക്കാറുണ്ടോന്ന് കമൻറ്റ് ചെയ്യാം.
ആ
ഇരുമ്പാമ്പുളി ഇട്ടും വെക്കാട്ടാ.
ഇവിടെ ഇരുമ്പാമ്പുളി വരണുള്ളൂ, പക്ഷെ വന്നാൽ അങ്ങനെ വരും, അതാണ് പ്രശ്നം.
മാങ്ങ കിട്ടിയപ്പോൾ ഇവിടെ ഇരുമ്പാമ്പുളി വരണുള്ളൂ.
പ്രശ്നമൊന്നുമില്ല.
കുറച്ചും കൂടി ഒരു നാല് ദിവസം കൂടി കഴിയണം വലുതാണ്.
അതെ അതെ, ഇപ്പൊ ഫുള്ള് പൂത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം വന്നിട്ട്. അപ്പം മരം കാണില്ല. ഹലോ,
തേങ്ങയൊന്നും ചിരകിയെടുക്കട്ടാ, ചെല്ല കുറച്ച്.
അക്ഷരസ്ഫുടത, ഉം അക്ഷരസ്ഫുടത.
ഏ ആ
സൗണ്ട് കേൾക്കുന്നുണ്ട്, അവിടെ നിന്ന് പുറം സൗണ്ടാണ്.
എവിടെ?
ഹലോ,
ചോറ് വന്നു കേട്ടോ,
എന്തില്ലേ
ചോറ് വന്നു. കുറച്ച് മുട്ടയുണ്ട്, മുട്ടയൊന്ന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ, വേകട്ടെ. ആ നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടത് തേങ്ങ അരച്ചിട്ട് വരാം. ഒരു ചെറിയ മുറി തേങ്ങ കേട്ടോ, ചെറുത് മതി. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് മുട്ടക്കറി വെക്കാം. ഒരു അഞ്ച് ചെറിയുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും ചതച്ച് കേട്ടോ, ഒരു വലിയൊരു പച്ചമുളക് ചതച്ചത്,
ഞാൻ ചതിച്ചത്.
എല്ലാം ചതച്ച് ഒരു തണ്ട് കറിവേപ്പില, പിന്നെ നമ്മുടെ വലിയൊരു മാങ്ങ കേട്ടോ.
പിന്നെ നമ്മുടെ അരപ്പ്
എല്ലാം ഒരുമിച്ചിടുക.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേകട്ടെ, അടച്ച് വെച്ച് വേവിക്കുക. മാങ്ങ വെന്താ നോക്കാം. ഓ, മാങ്ങന്റെ വെന്തു കേട്ടോ, പുളിയൊക്കെ ഇറങ്ങിയതാ. ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. നാല് മുട്ടയുണ്ട്, തെറിക്കുള്ളൂ,
കറി കുറച്ചുള്ളൂ.
മതിയല്ലോ, നമ്മളല്ലേ ഉള്ളൂ.
ഇനി എന്താ?
ഓഫാക്കുക. ഇനി ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. എന്താ
സിമ്പിള് കറി.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മുട്ടക്കറി. ചീഞ്ചട്ടി ചൂട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ.
ചെറിയ ഉള്ളി ഇട്ടാ, കറിവേപ്പില ക്ഷാമം. ഉള്ളി നന്നായി മൂത്ത് വരണം.
അതെ അതെ,
നമ്മുടെ ഉള്ളി മൂത്ത് വന്നു, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ സ്പെഷ്യൽ കറി നിങ്ങൾ ഒരിക്കലെങ്കിലും വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ചോറിനും പറ്റും, എല്ലാത്തിനും പറ്റും.
നല്ല മണം. നാല് മുട്ട
നാല് മുട്ട, കുറച്ച്
പൊങ്ങി കിടക്കണം.
കുറച്ച് മുതിര കൊണ്ട് ഉപ്പേരി വെക്കട്ടെ. നമുക്ക് മുതിര ഉപ്പേരി വെക്കാട്ടാ. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. സ്കൂളില്ല, അതുകൊണ്ട് പതുക്കെ ചെയ്യണം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, പച്ചമുളക്, വലിയൊരു സവാള കേട്ടോ. ചെറിയുള്ളി കഴിഞ്ഞു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
നമ്മുടെ വേവിച്ച് വെച്ച മുതിരാട്ടാ, നേരത്തെ വേവിച്ച് വെച്ചാ. നമ്മുടെ മുതിരപ്പേർ റെഡി ആയിട്ടാ. ചോറ് തട്ടെ. സൂപ്പർ. റാഗി പുട്ടാണ് കേട്ടാ,
റാഗി
റാഗി പുട്ട്.
കുറേ നാൾക്ക് ശേഷം.
കുറേ കഴിച്ചിട്ട് അന്ന് സ്ഥിരമായിരുന്നു.
അതെ അതെ, പുട്ട് കഴിച്ചിട്ട് കുറേയായി. ഒരു ലേറെ തേങ്ങ,
ഇത്
ഒരു ലേറെ തേങ്ങ.
ഒരു ലെയറൊക്കെ മതി. വേഗട്ടത് ആവി വരട്ടെ. പുട്ട് വന്നുട്ടാ,
പുട്ടു
നല്ല ആവി പറക്കണം. ഓ
ചില്ലടക്കം
തന്നെ പൊട്ടി വരുന്നത്. ഇത് അച്ഛനെ കൊണ്ട് കൊടുക്കുന്നു. ചൂട് ചോറ്, അവൾക്ക് പുട്ട് വേണ്ട അത്രേ. മുതിരപ്പേരിട്ടാ. പിന്നെ ഈ മുട്ടക്കറി നിങ്ങൾ വെച്ചില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്.
കറി മാത്രമേ ആ
കറി മാത്രമേ ഉള്ളൂ എന്ന്. എന്നാ
കിടുക്കാച്ചി മുട്ടക്കറി പ്ലസ് മുട്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പറയല്ല, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മളന്നെ ഉണ്ടാക്കിയത് നമ്മളന്നെ പറയല്ല.
എന്നുണ്ട്
അടിപൊളി, ശരിക്കും മീൻകറിയുടെ ടേസ്റ്റ്.
അത് മുട്ടയാണെന്ന് മാത്രം.
അതെ,
ഇതാണ് ട്ടോ എൻ്റെ അടുക്കള. ഇത്രയേ ഉള്ളൂ സ്ഥലം.
കുട്ടി അടുക്കളയാ ആണ് കുക്കിംഗ് പ്ലേസ്.
ഇതവിടെ നിന്നിട്ടാ കുക്കിങ് ചെയ്യുക കേട്ടോ. അടുക്കള കണ്ടില്ല പറയണ്ടേ.
രണ്ട് തട്ടാ.
ഇത് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ വെക്കുന്ന സ്ഥലമാണ്. അത്രയേ ഉള്ളൂ സ്പേസ്.
അതെ അതെ, ഇവിടെയാണ് നമ്മളെ ക്യാമറ വെക്കുക, ഈ രണ്ടാമത്തെ അവിടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.